മണ്ണാപ്പേടി എന്ന് കേട്ടാൽ പെട്ടെന്നൊന്ന് ഞെട്ടും വളരെ പ്രായം ചെന്ന സ്ത്രീകൾ. തെക്കൻ തിരുവിതാംകൂറിൽ അതിൻ്റെ ഭയങ്കരത അത്ര കൂടുതലായിരുന്നു. കൊല്ലം 871-ൽ നിയമം മൂലം മണ്ണാപ്പേടിയും പുലപ്പേടിയും നിർത്തലാക്കി. എങ്കിലും ഏതാനും തലമുറ മുമ്പ് വരെ നാട്ടുംപുറങ്ങളിൽ അപൂർവമായി ഇത് നിലനിന്നിരുന്നുവെന്നാണ് അറിവ്. ഇത് പറയുന്നത് പ്രശസ്ത ചരിത്രകാരനായ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. പുലപ്പേടി കർക്കിടക മാസത്തിലായിരുന്നു എന്നാണ് ഗുണ്ടർട്ട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായത്തിൽ ഉച്ചാരനാൾ ഉച്ച മുതൽ പത്താമുദയം വരെയായിരുന്നു ഇത് ആചരിച്ചു പോന്നിരുന്നത്. അക്കാലത്ത് സൂര്യാസ്തമയത്തിന് ശേഷം നായർ സ്ത്രീകൾ വീട്ടിന് പുറത്തിറങ്ങിയിരുന്നില്ല. അങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങിയെന്ന് സങ്കല്പിക്കുക. അപ്പോൾ മണ്ണാൻ, പുലയ, പറയ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ആ സ്ത്രീയെ കണ്ടേ കണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞാൽ ആ സ്ത്രീ വിളിച്ചു പറഞ്ഞ ആൾക്കൊപ്പം പോയിക്കൊള്ളണമെന്നായിരുന്നു നിയമം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെട്ടവർ കല്ലോ കമ്പോ മറ്റോ ഈ നായർ സ്ത്രീയെ എറിഞ്ഞാൽ ആ സ്ത്രീക്ക് ഭ്രഷ്ട് വന്ന് ആ സ്ത്രീ ഈ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത വ്യക്തിയോടൊപ്പം പോയിക്കൊള്ളണം എന്നായിരുന്നു ആചാരം. ഈ ആചാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ദുരാചാരത്തെക്കുറിച്ച് പോർച്ചുഗീസുകാരനായ ബർബോസ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ആണ്ടുതോറും ചില മാസങ്ങളിൽ പുലയർ കഴിയുന്നത്ര നായർ സ്ത്രീകളെ തൊടാൻ ശ്രമിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ രഹസ്യമായി അവർക്ക് ഉപദ്രവമുണ്ടാക്കാനും യത്നിക്കാറുണ്ട്. സന്ധ്യയായാൽ സ്ത്രീകളെ തൊടുന്നതിനു വേണ്ടി അവർ നായർ ഭവനങ്ങളിലെത്തി ഒളിച്ചിരിക്കും. നായന്മാർ ആ മാസങ്ങളിൽ ഈ ഉപദ്രവം ഒഴിവാക്കുവാൻ നല്ലപോലെ ശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും സ്ത്രീയെ തൊടുകയാണെങ്കിൽ ആരും കണ്ടില്ലെങ്കിലും അവൾ തന്നെ ആ സംഭവം വിളിച്ചു പറഞ്ഞിട്ട് വീട്ടിൽ കയറാതെ പുലയനോടുകൂടി ഓടിപ്പോകുന്നു. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് കൂടി ഭ്രഷ്ട് വരുമെന്ന് കരുതിയാണ് വീട്ടിൽ കയറാത്തത്. കൂടാതെ ബന്ധുക്കൾ കൊല്ലുകയോ ആർക്കെങ്കിലും വിൽക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് രക്ഷ പ്രാപിക്കാനും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു. തൊടുന്നതിന് പകരം കല്ലോ കമ്പോ കൊണ്ട് എറിഞ്ഞുകൊള്ളിച്ചാൽ തൊട്ടതിന് തുല്യം തന്നെയാണ്. ക്രൂരമായ ഈ ആചാരം കൊല്ലവർഷം 871-ൽ മകരമാസം 25-ാം തീയതി വീരകേരളവർമ്മ എന്ന വേണാട്ട് രാജാവാണ് നിരോധിച്ചത്.
മണ്ണാൻ പുലയ വിഭാഗങ്ങളിൽപ്പെട്ടവർ രാജകൽപ്പന ലംഘിച്ചാൽ അവരെയും കുടുംബത്തെയും ഉന്മൂലനം ചെയ്യും എന്നാണ് രാജശാസനം. കൂടാതെ ഈ ആചാരത്തിന്, ഈ ദുരാചാരത്തിന് വിധേയരാകുന്ന സ്ത്രീകൾ മുങ്ങിക്കുളിച്ചാൽ ശുദ്ധമാകുമെന്നും അവരുടെ ദോഷം തീരുമെന്നും കൽപ്പനയിൽ പറയുന്നു. പുലയരെ കൊന്നുകളയുന്നതിനെതിരെ മാടമ്പിമാരെതിർത്തുവെന്നും അങ്ങനെ എതിർക്കുന്ന മാടമ്പിമാർക്കെതിരായിട്ടുള്ള ശിക്ഷാ നടപടികൾ വ്യാപകമായപ്പോൾ ഈ മാടമ്പിമാർ തന്നെ സംഘടിച്ച് വീരകേരളവർമ്മ തമ്പുരാനെ അദ്ദേഹം പുല്ലിക്കോട്ട് കോയിക്കലേക്ക് എഴുന്നള്ളുന്ന വഴി വെട്ടിയും കുത്തിയും കൊന്നു എന്നാണ് ചരിത്രകാരനായ കെ ശിവശങ്കരൻ നായർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ വേണാടിന്റെ, തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഒരു രാജഹത്യയും നടന്നു.